ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. കേരളത്തിലെ 6 ജില്ലകളിൽ ഈ വരുന്ന തിങ്കളാഴ്ച അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു എന്ന വാർത്തയാണ് നിങ്ങളിലേക്ക് എത്തിക്കാനുള്ളത്. വീഡിയോയിൽ കടക്കുന്നതിന് മുന്നേ കുട്ടികളെ, നിങ്ങൾ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വിദ്യാഭ്യാസ വാർത്തകൾ, സ്റ്റഡി ടിപ്സ്, സ്റ്റഡി ട്രിക്സ് എല്ലാം ഈ ചാനലുണ്ടാവും. SSLC revision വീഡിയോകളും ഈ ചാനലുണ്ടാവും. സോ 6 ജില്ലകളിൽ ഈ വരുന്ന തിങ്കളാഴ്ച, അതായത് ജനുവരി 15-ാം തീയതി അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി, പാലക്കാട്, വയനാട് ഈ 6 ജില്ലകളിലാണ് തിങ്കളാഴ്ച അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി, പാലക്കാട്, വയനാട് ജില്ലകളിലാണ് അവധി. ശബരിമല മകരവിളക്ക്, ശ്രീ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിലെ മകരശീവേലി, തൈപ്പൊങ്കൽ ഈ കാര്യങ്ങൾ പരിഗണിച്ചാണ് 6 ജില്ലകൾക്ക് ജനുവരി 15 തിങ്കളാഴ്ച അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഈ വാർത്ത എത്തിക്കുക. Thank you.